Hi friends, welcome to Mobile and Tricks. നിങ്ങളുടെ ഫോണിലുള്ള മെയിൽ I ഡിയും അതുപോലെ തന്നെ പാസ്വേഡും മറന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ചെയ്യേണ്ട വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുവാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ കഴിഞ്ഞൊരു ദിവസം വൺ ലാക്കിൻ്റെ ഗിവ് അവേ വീഡിയോ അനൗൺസ്മെന്റ് ചെയ്തായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് റൈറ്റ് സൈഡിലോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് കാർഡ് കാണാൻ സാധിക്കും. ആ കാർഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് പോയിട്ട് ആ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വളരെ നല്ലൊരു ഗിവ് അവേ ആണ്. നിങ്ങളെല്ലാവരും മാക്സിമം പോയിട്ട് ആ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കാം. അതിനു മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോക്ക് തൊട്ട് താഴെ കാണുന്ന subscribe എന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലൂടി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അനീഷ് എബ്രഹാം. ഓക്കെ, നമ്മൾ ആദ്യം നോക്കുന്നത് നിങ്ങളുടെ ഫോണിൽ മെയിൽ I D ഉണ്ട്, പക്ഷെ ഏതാണ് മെയിൽ I D എന്നോ അല്ലെങ്കിൽ മെയിൽ I D നിങ്ങൾക്ക് ഒന്നും ഓർമ്മയില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കണ്ടുപിടിക്കാനുള്ള ഒരു കാര്യമാണ്. അതിനായിട്ട് നിങ്ങളുടെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. താഴേക്ക് വരുന്ന സമയത്ത് അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് സിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാവുന്നതാണ്. ഈ ഒരു ഭാഗത്ത് നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ മെയിൽ I ഡികളും ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ടാവും. നിങ്ങൾക്കിപ്പോൾ മെയിൽ I D ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഉണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യാം. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഫോണിലെ മെയിൽ I ഡിയും അതുപോലെ തന്നെ പാസ്വേഡും അറിയില്ല എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു വേ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗൂഗിൾ ക്രോം വളരെ നല്ലൊരു സെറ്റപ്പ് ഒരുക്കി തന്നിട്ടുണ്ട്. അതിനായിട്ട് നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ എൻ്റെ ഫോണിലാണ് ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ വലതു ഭാഗത്തായിട്ട് ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്കിവിടെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാവുന്നതാണ്. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പാസ്വേഡ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ മെയിൽ I ഡികളും അതുപോലെ തന്നെ പാസ്വേഡുകളും ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എൻ്റെ ഫോണിൽ ഇപ്പോൾ കുറച്ച് മെയിൽ I ഡിയും പാസ്വേഡൊക്കെ ഉള്ളൂ. നോർമലി എല്ലാവരുടെ ഫോണിൽ ഒരുപാട് മെയിൽ I ഡിയും പാസ്വേഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ എൻ്റെ ഫോണിലെ കുറച്ച് മെയിൽ I ഡിയും പാസ്വേഡൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ പാസ്വേഡ്സ് എന്ന ഭാഗത്ത് കുറച്ച് മെയിൽ I ഡിയും പാസ്വേഡും കാണുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മെയിൽ I D കണ്ടുപിടിക്കാൻ സാധിക്കും. പാസ്വേഡ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഏത് മെയിൽ I D ആണോ വേണ്ടത് അതിനകത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു ഐയുടെ ബട്ടൺ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഏത് പാസ്വേഡാണ് ഇട്ടിട്ടുള്ളത് അല്ലെങ്കിൽ ഏത് പാറ്റേൺ ലോക്കാണ് ഇട്ടിട്ടുള്ളത്, ആ പാറ്റേൺ ലോക്ക് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ മെയിൽ I ഡിയും അതുപോലെ തന്നെ പാസ്വേഡും ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ ഫോണിലുള്ള ഒരു ഓപ്ഷനാണ്. പല ആളുകൾക്കും ഈ ഒരു ഓപ്ഷൻ അറിയത്തില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഫോണിൻ്റെ പാറ്റേൺ ലോക്ക് അല്ലെങ്കിൽ ലോക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡൊക്കെ മറ്റുള്ളവർക്ക് എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഫോൺ മാക്സിമം കൊടുക്കാതിരിക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതേ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിലും ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് കമ്പ്യൂട്ടറിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. സെറ്റിംഗ്സിൽ താഴെയായിട്ട് നിങ്ങൾക്ക് പാസ്വേഡ്സ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തത് എങ്ങനെയാണോ, അപ്പോൾ നമ്മൾ ലോക്ക് തുറന്നുകൊണ്ടാണ്, ഫോണിൻ്റെ ലോക്ക് തുറന്നുകൊണ്ടാണ് നമ്മൾ പാസ്വേഡ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിൽ കമ്പ്യൂട്ടറിൽ ലോക്ക് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ I ഡിയും അതുപോലെ തന്നെ പാസ്വേഡ്സും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പല ആളുകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്.
ഇപ്പോൾ ഗൂഗിൾ ക്രോം തന്നെ വേണമെന്നില്ല, മോസില ഫയർഫോക്സ് അല്ലെങ്കിൽ ഒപ്പേരയോ അല്ലെങ്കിൽ ഏത് ബ്രൗസറായി സഫാരി ഏത് ബ്രൗസർ ആണെങ്കിലും തന്നെയും ഈ ഒരു മെത്തേഡിൽ അതിൻ്റെ സെറ്റിങ്സിൽ പാസ്വേഡ്സും അതുപോലെ തന്നെ മെയിൽ I ഡിയും നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഓർത്ത് വയ്ക്കാം. അടുത്തായിട്ടുള്ള ഒരു മെത്തേഡ്, നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ ക്രോം എന്തെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇമെയിൽ റിക്കവറി എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യാം. ഞാനിവിടെ ഇമെയിൽ റിക്കവറി എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ താഴെയായിട്ടൊരു വെബ്സൈറ്റ് കാണാൻ സാധിക്കും, അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഫോർഗോട്ട് ഇമെയിൽ എന്ന് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും, enter your phone number or recovery mail. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ അടിക്കാം. പക്ഷേ ഫോൺ നമ്പർ അടിച്ചാൽ മാത്രം കാര്യമില്ല, പല ആളുകളുടെ അടുത്തും ഫോൺ നമ്പർ ഉണ്ടാവത്തില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളും വരാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ mail I D, recovery mail I D നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് കൊടുക്കാവുന്നതാണ്. എങ്ങനെയാണ് നമ്മൾ റിക്കവറി മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം? അപ്പോൾ ഈ ഒരു ഭാഗം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ റിക്കവറി മെയിലും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അതിനായിട്ട് നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ ക്രോം എടുത്തുകൊണ്ട് my account എന്ന് സെർച്ച് ചെയ്യാം. അതിന് മുമ്പായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ നിങ്ങളുടെ അക്കൗണ്ട് സൈൻ ഇൻ ചെയ്തിരിക്കണം. My account open ചെയ്തതിന് ശേഷം താഴത്തായിട്ട് ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും, അതിലേക്ക് പോവാം. അടുത്തായിട്ട് നിങ്ങൾക്കൂടെ പേഴ്സണൽ ഇൻഫോ, ഡാറ്റ പേഴ്സണലൈസേഷൻ, അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് സെക്യൂരിറ്റി എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ഈ ഭാഗത്താണ് നമ്മുടെ പ്രൈവസിയും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനും അതുപോലെ തന്നെ recovery phone number, recovery email, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുത്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട് പാസ്വേഡും കാര്യങ്ങളൊക്കെ മറന്നുപോയി കഴിഞ്ഞാൽ ഈ മെത്തേഡുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ പാസ്വേഡ് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. പല ആളുകളും മെയിൽ I ഡിയും പാസ്വേഡൊക്കെ മറക്കുന്ന സമയത്ത് എനിക്ക് മെയിൽ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ സിമ്പിളായിട്ടുള്ള വേഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുക്കാറ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഈ ഒരു ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ തന്നെയായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് MOBILE AND TRICKS എന്ന യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് തൊട്ട് താഴെ കാണുന്ന ആ subscribe എന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലോടി ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. മറക്കാതെ നമ്മുടെ ഗീവ് അവേയിലും പങ്കെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.